കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം. അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
ഇല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ തല നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
ഞാൻ പറയണ ഞാൻ പറയില്ലേ?
ഇല്ല, അങ്ങനെയല്ല, ഇല്ല, അങ്ങനെയല്ല. ആ ചോദ്യം ആ ചോദ്യം അല്ല എന്നല്ലേ.
ഏ താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി, ഇന്ന് വേറെ ജോലിയില്ലേ?
അങ്ങനെ അങ്ങേക്ക് അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
എന്ത് ഉത്തരവില്ലാന്ന്?
പക്ഷെ ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക്
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും ദേശാഭിമാനിക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനാ താങ്കൾ?
അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, അങ്ങനത്തെ ന്യായമൊന്നും പറയണ്ട.
ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ.
ആ രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ മറുപടിയും സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു വേദിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചത് ഞാൻ എന്റെ ചോദ്യം എങ്ങനെ ബാലിശമാകുന്നത് സുരേന്ദ്രജി?
വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അതിന് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന നൂറ് ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വന്നതാ.
ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന്. ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയണ്ട ചോദിച്ചോളൂ.
നടി ശോഭന വേദിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. കേരളത്തിലടക്കം പങ്കെടുത്തിരുന്ന ശോഭന പിന്നെ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അല്ല, അതിപ്പോൾ മോദിജിയുടെ പരിപാടിയിലോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പരിപാടിയിലോ ആരെങ്കിലും പങ്കെടുത്താൽ അവരെ സൈബർ ബുള്ളിങ് നടത്തിയിട്ട് പിന്നെ വായടപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ സി പി എമ്മിൻ്റെയും ജിഹാദികളുടെയും ഒരു അജണ്ടയാണെന്ന് ആർക്കാ അറിയാത്തത്? അതിനൊക്കെ ആരാണ് ഇവിടെ കേരളത്തിൽ പിന്നെ വില വയ്ക്കുന്നത്? ആരാ? ആ കാലൊക്കെ കഴിഞ്ഞു പോയി. സൈബർ ബുള്ളിങ് കൊണ്ടൊന്നും ഇവിടെ ഒരു തരത്തിലും ആളുകളുടെ നിലപാടുകൾ ഇല്ലാതാക്കാൻ കഴിയില്ല. മറിയക്കുട്ടിയെ വരെ പിന്നെ എൺപത് വയസ്സ് കഴിഞ്ഞ മറിയക്കുട്ടി വരെ മറിയക്കുട്ടിയെ വരെ ഭീകരമായി സൈബർ ബുള്ളിങ് നടത്തുന്ന യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഇടതുപക്ഷത്തിനും പിന്നെ ജിഹാദികൾക്കും ആരും മറുപടി പറയുമെന്നാണ് വിചാരിക്കുന്നത്.
ഈ സജി ചെറിയാന്റെ ഈ കേക്കും കേക്കും വീഞ്ഞും പ്രസ്താവന അദ്ദേഹം അത് പിൻവലിച്ചു. പക്ഷെ അതുകൊണ്ട് മാത്രം ഈ ക്രൈസ്തവ വിഭാഗം ആ, പല പരാതികളും അവർക്ക് സർക്കാരുമായി സംബന്ധിച്ചുണ്ട്. ബി ജെ പി ഇപ്പോൾ അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു.
അല്ല, കേക്കും വീഞ്ഞും പിൻവലിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന്. സജി ചെറിയാന് ഇതുപോലെ മുസ്ലിം സമുദായത്തിലെ ഒരു മതചടങ്ങിനെ കുറിച്ച് പറയാനുള്ള ധൈര്യമുണ്ടോ? ഞാൻ എൻ്റെ എപ്പോഴത്തെ ഞങ്ങളെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഒരു ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എപ്പോഴും വേണേൽ ചെണ്ട കൊട്ടാം. സജി ചെറിയാന് മുസ്ലിം മതവിഭാഗത്തിലെ ആചാര്യന്മാരെക്കുറിച്ചോ അവരുടെ ഒരു ചടങ്ങിനെക്കുറിച്ചോ ഇങ്ങനെ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ചെറിയ സജി ചെറിയാൻ ഇപ്പോൾ രാജിവെച്ച് കണ്ടം വഴി ഓടിയിട്ടുണ്ടാവുമായിരുന്നു. അറിയോ നിങ്ങൾക്ക്? ഇതാണ് കേരളത്തിൻ്റെ സാമൂഹ്യ സ്ഥിതി. ഒരു ഒരു വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും.
എന്തിനാണ് ഇത്തരം വൃത്തികെട്ട പ്രസ്താവനകൾ നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ലക്ഷ്യം വെച്ച് സ്വർണ്ണക്കടത്ത് ആക്ഷേപം ബി ജെ പി രാഷ്ട്രീയമായി തന്നെ ഉന്നയിക്കുന്നു. അത് സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാൻ എന്തായിരുന്നു തടസ്സമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്നത്. എന്തായിരുന്നു തടസ്സം? ആരാണ് പിടിക്കേണ്ടിയിരുന്നത്?
അല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലിൽ കിടന്നതൊന്നും ഓർമ്മയില്ലേ?
സ്വർണ്ണക്കടത്തിലാണോ
സ്വർണ്ണക്കടത്തിലല്ലാതെ പിന്നെ എന്ത് കടത്തിലാണ്? സ്വർണ്ണക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത്രയും ദിവസം ജയിലിൽ കിടന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് എന്ന് എന്തുകൊണ്ടാണ് വിശ്വസിക്കാൻ പ്രയാസം? വേറെ എവിടെയെങ്കിലും അങ്ങനെ നടന്നിട്ടുണ്ടോ?
പക്ഷേ ഈ ക്ലിഫ് ഹൗസിൽ ഇരുന്ന് ബിരിയാണി ചെമ്പിൽ സ്വർണം പോയി എന്നൊക്കെ പറഞ്ഞ അത്തരം അലിഗേഷൻസ് ഒക്കെ വന്നിട്ടും അതിലേക്ക് അവിടെ ക്ലിഫ് ഹൗസിലേക്ക് എത്തുന്നില്ല.
ആര് പറഞ്ഞ അലിഗേഷൻ?
ഇ ഡിയുടെ റിപ്പോർട്ടുകളാണല്ലോ ഇതൊക്കെ.
അല്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വളരെ ആധികാരികമായി ഞങ്ങൾ ചില ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇടപെട്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അവിടെ പിടിച്ചു വെക്കപ്പെട്ട സ്വർണം തിരിച്ചെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പലതവണ വിളിച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ ആരോപണം. അന്ന് നിങ്ങളെല്ലാവരും എന്നെ കൊത്തി കീറി, കൈരേഖയാണോ ശങ്കരാടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആരെ ആരെ ശിക്ഷിച്ചിരുന്നു?
എല്ലാ ശിക്ഷിച്ചില്ല. പിന്നെ എന്താണ് ശിക്ഷിക്കാൻ?
എന്താ ആരെ എന്താണ് കേസ്?
എന്താ കേസ് പൂർത്തിയായിട്ടോ?
എം ശിവശങ്കറിനെതിരെ എന്താണ്?
എന്താ കേസ്? എം ശിവശങ്കരനല്ലേ വിളിച്ചത്?
ആ എന്താ എന്താണ് അത് തെളിയുമോ?
ഏ എം ശിവശങ്കരനല്ല പിന്നെ ആരാണ് വിളിച്ചത്?
അത് തെളിയിക്കോ?
എം ശിവശങ്കരനാണ്.
സ്വർണ്ണക്കടത്ത് കേസ് തെളിയിക്കാൻ കേന്ദ്ര ഏജൻസിക്കായില്ലേ?
തെളിയിക്കാൻ കോടതിയിലല്ലേ സഹോദരി?
സുരേന്ദ്രജി, ഇത് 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 ആരാണ് അന്വേഷിക്കേണ്ടത്?
എന്ത് ചോദ്യമാണ്? ആരാണ് എന്താണ് അന്വേഷിക്കാത്തത്?
ആരാണ് നടപടി എടുക്കേണ്ടത്? ആരാണ് നടപടി എടുക്കേണ്ടത്?
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷി എന്താ അന്വേഷിച്ചിട്ട്?
ഇത് ഏത് ഏജൻസി അന്വേഷിക്കേണ്ടത്? സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഏത് ഏജൻസി?
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഏത് ഏജൻസി അന്വേഷിച്ചിട്ടാണ്?
ഏത് ഏജൻസി അന്വേഷിക്കേണ്ടത്?
ഏത് ഞാൻ പറയുന്ന മറുപടി പറയും, നിങ്ങൾ ഇങ്ങോട്ട് വലിയ ചാടല്ലേ. സ്വർണ്ണക്കള്ള പറയട്ടെ പറയട്ടെ മറുപടി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഡിവൈഎഫ്ഐക്കാർക്ക് മറുപടി കുറച്ച് കുറവായിരിക്കും.
കാര്യമില്ല, മറുപടി കിട്ടുന്നില്ല.
ഞാൻ ഒരു കാര്യം നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം. ഡിവൈഎഫ്ഐയുടെ ചോദ്യം എന്നോട് ചോദിക്കണ്ട. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസിയാണ്. ആ ഏജൻസി അന്വേഷിച്ചിട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന പിന്നെ ശിവശങ്കരനെ കുറ്റവാളിയായി കണ്ടെത്തി അദ്ദേഹത്തെ ജയിലിൽ കിടത്തി ഇപ്പൊ കേസ് തുടരുകയാണ്. പിന്നെ ഏത് കേസിലാണ് ശിവശങ്കരൻ?
പക്ഷെ അതിനപ്പുറത്തേക്ക് പോകുന്നില്ല കേസ്.
അതിനപ്പുറത്തേക്കെന്ന് പറഞ്ഞാൽ കോടതി വിധി വന്നിട്ടുണ്ടോ?
അല്ല, ഇത് അന്വേഷണം കോടതി വിധിയില്ല.
ലൈഫ് മിഷൻ കേസിലാണ്
ശിവശങ്കരൻ അപ്പുറത്തേക്ക്
ലൈഫ് മിഷനല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും അയാൾ പ്രതിയാണ്.
അല്ല, ഒരൊറ്റ രാഷ്ട്രീയക്കാരിലേക്ക്
എല്ലാ കേസിലും അയാൾ പ്രതിയാണ്.
എന്താ
പോകുന്നില്ലല്ലോ, ഒരു പൊളിറ്റിക്കൽ
ഏ
ഇതുവരെ ഇതുവരെ ആരെയും ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടില്ല, സോളിഡ് ആയിട്ടുള്ള ഒരു തെളിവ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ലീഡർഷിപ്പിലേക്ക് പോകുന്നില്ലല്ലോ.
ഇതൊക്കെ നിങ്ങൾ ആശ്വാസത്തിന് വേണ്ടി പറയുന്നതാണെന്ന്.
സ്വർണ്ണക്കടത്ത് ആക്ഷേപം
ആശ്വസിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും പ്രതിയായി ഈ നാട്ടിൽ ഇത് എത്രയും ചിത്രത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴും നിങ്ങൾ പറയാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ
എന്ത് എന്ത് ചിത്രത്തിന്റെ മുന്നിൽ ബി ജെ
എന്ത് എന്ത്
ഏതാ
പി സംസ്ഥാന അധ്യക്ഷൻ സി പി എം വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ നടപടിയെടുക്ക്.
എന്തിനു വെല്ലുവിളിക്കാൻ? നീ നിങ്ങൾ സി പി എം ആയിട്ടാണോ വന്നിരിക്കുന്നത്?
നിങ്ങൾ അല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ചോദിച്ചിട്ടില്ലേ, പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇതിന്റെ കേന്ദ്രം.
അല്ല, ആ ഗോവിന്ദൻ, ആ അങ്ങനെ പറയാം.
അങ്ങനെ നിങ്ങൾ നടപടിയെടുക്കുമെന്ന്
മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത്. അതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര സംശയം എന്താ?
എന്നിട്ട് എന്താ നടപടിയെടുക്കാത്തത്?
നടപടി ഇല്ലെന്ന് ആര് പറഞ്ഞു? കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? കോടതി ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ ഈ കേസിൽ? നിങ്ങളെന്താണ് ഇങ്ങനെ ഒരു ആദ്യമായിട്ട് കാണുന്ന പോലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഡോളർ കടത്ത് കേസും ആദ്യമായിട്ട് സംസാരിക്കുന്ന പോലെ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? വി ഡി സതീശൻ പറഞ്ഞത് സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണോ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഡോളർ കടത്ത് കേസും ഉൾപ്പെടെ എല്ലാ കേസുകളും ശരിയായ നിലയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അതിലൊരു ഒരു തരത്തിലുള്ള പിന്നെ അന്വേഷണത്തിൻ്റെ ലാപ്സും ഉണ്ടായിട്ടില്ല. ഇനിയും ചില ആളുകളെ ചോദ്യം ചെയ്യാനുണ്ട്, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. ആ ചോദ്യം ചെയ്യാനുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ആളുകളെ ചോദ്യം ചെയ്യേണ്ട സമയത്ത് ചോദ്യം ചെയ്യും. എന്തിനാണ് ഇത്ര നിങ്ങൾ വേവലാതിപ്പെടുന്നത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം?
തെരഞ്ഞെടുപ്പ് അടുക്കും വരെ ചോദ്യം ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം.
തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പ് പിന്നെ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കേസ് എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് അവരെ ചോദ്യം ചെയ്തത്. അത് നിങ്ങൾ മറന്നുപോയോ? രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളി എന്ന് നിങ്ങൾ പറയുന്ന സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യപ്പെട്ടത് എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ്.
ഇത് കാണുന്ന ഒരു ഇതൊരു പബ്ലിക് കാണുമ്പോൾ ഇത് ഒരുപാട് നാളായിട്ട് ഇലക്ഷൻ സമയത്ത് അല്ല
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്
പബ്ലിക്കൊന്നുമില്ല, നിങ്ങൾ നിങ്ങൾ ഒരു പബ്ലിക്കും അതിനെപ്പറ്റി യാതൊരു ആവലാതിയില്ല.
ഇത് കേൾക്കണം. അല്ല, ഒ- ഒരുപാട് നാളായിട്ട് ഈ കേസ് ഇങ്ങനെ നടക്കുന്നു. അപ്പൊ
നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നടത്തുന്ന സുതാര്യമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു പബ്ലിക്കിനും ഒരു വേവലാതിയില്ല. ആകെ വേവലാതിയുള്ളത് കോൺഗ്രസ്സുകാർക്കാണ്. കോൺഗ്രസിന് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആളുകൾ അതിങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവരികയും ചെയ്യുന്നു.
ഈ ഇലക്ഷൻ സമയത്ത്, ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്തും ഈ വിഷയം ഉന്നയിച്ചത്. ഈ ഇലക്ഷൻ സമയത്ത് ഇത് പറഞ്ഞിട്ടും പക്ഷേ
അതിന് എലക്ഷൻ സമയം എവിടെ ആയിട്ടുണ്ടെന്ന്?
അല്ല, കഴിഞ്ഞ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതായിരുന്നല്ലോ വിഷയം.
അല്ലെ, എലക്ഷൻ സമയം എവിടെ ആയിട്ടുണ്ട്? എലക്ഷൻ പ്രഖ്യാപിച്ചോ?
നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും സ്വർണ്ണക്കടത്ത് ആരോപണം
നരേന്ദ്രമോദി തൃശ്ശൂരിൽ പറഞ്ഞതെല്ലാം എലക്ഷൻ സമയമായതുകൊണ്ട് പറഞ്ഞതല്ല, അല്ലാത്ത സമയത്തും പറഞ്ഞിട്ടുണ്ട്.
ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ആ, വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകി സർക്കാരിന്. പോലീസിന് നൽകിയ പരാതിയിൽ കേസെടുത്തു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമോ തുടർ നടപടികളോ ഉണ്ടായിട്ട് കാണുന്നില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഫോണിൽ
അതിവിടെ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യം വിശ്വസിച്ചില്ലല്ലോ. അത് നൂറ് ശതമാനം അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൊടുത്ത ഒരു പരാതിന്റെ കടലാസിന്റെ വില പോലും പിണറായി വിജയന്റെ ഓഫീസ് കാണിക്കുന്നില്ല. പിന്നെ എന്താ അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് എന്നല്ല പറയേണ്ടത്? എലക്ഷൻ കമ്മീഷൻ കേരള പോലീസിനോട് ഈ കാര്യം ശക്തമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇവർ കുറേ ദിവസമായിട്ട് ഈ പിന്നെ ഗണപതി കല്യാണം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക, ക്രൈംബ്രാഞ്ച് വരും. ക്രൈംബ്രാഞ്ച് ആരാണ് ഇവിടെ? ക്രൈംബ്രാഞ്ച് വരാൻ ഇത്ര കാലതാമസം എന്താണ്? ക്രൈംബ്രാഞ്ച് വരും, ക്രൈംബ്രാഞ്ച് വരും എന്ന് പറഞ്ഞിട്ട് എവിടെ ക്രൈംബ്രാഞ്ച്? ആ കേസ് സുധാ പിന്നെ പിന്നെ സതീശനും പിണറായി വിജയനും തമ്മിൽ ഒത്തുതീർപ്പാക്കി, എല്ലാ കേസുകളും പോലെ.
സാറേ, ഈ ആരോപണം തന്നെയാണ് സ്വർണ്ണക്കടത്ത് കേസിലും കോൺഗ്രസ് ആരോപിക്കുന്നത്.
കോൺഗ്രസ് പറ
ശിവശങ്കറിന് മേലേക്ക് കേസ് പോവാത്തത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള കൂട്ടുകെട്ടെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ശിവ ശിവശങ്കരൻ അത് കോൺഗ്രസിന് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു കേസ് കേരളത്തിൽ അന്വേഷിക്കുന്നുണ്ടോ? ഈ വി ഡി സതീശൻ പ്രതിയായിട്ടുള്ള പുനർജനി കേസിൽ ഇന്നേ വരെ ഒരു ദിവസം വി ഡി സതീശനെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ആര് സതീശനെ കാണുമ്പോൾ അത് ചോദിക്കുന്നില്ലല്ലോ. എന്നോട് മാത്രം ചോദ്യങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ സതീശനെ കാണുമ്പോൾ സാറേ നിങ്ങളെ പുനർജനി കേസിൽ നിങ്ങൾക്ക് വല്ല നോട്ടീസും വന്നോ? നിങ്ങൾക്കെതിരെ വല്ല അന്വേഷണവും ഉണ്ടോ? നിങ്ങൾ അന്ന് വിജിലൻസ് എടുത്ത കേസും മറ്റേ ഏജൻസികളെടുത്ത കേസും എന്തായി? അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധനയെങ്കിലും നടന്നോ? എന്തുകൊണ്ടാണ് സതീശന്റെ മുമ്പിൽ നിങ്ങൾ ചോദിക്കാത്തത്? അപ്പം നിങ്ങളുടെ ഉള്ളിലിരിപ്പ് അത്ര നല്ലതല്ല.
എല്ലാ എല്ലാം ചോദിക്കുന്നുണ്ട്.
ഏ ഇല്ല, സതീശനോട് ആരും ചോദിക്കുന്നില്ല.
പ്രസിഡന്റ് കേൾക്കാത്ത എല്ലാവരോടും എല്ലാം ചോദിക്കുന്നുണ്ട്. അത് പ്രസിഡന്റ് കേൾക്കാത്തതുകൊണ്ടാ പത്രസമ്മേളനം മുഴുവൻ കേട്ടാലേ അറിയാം.
ചില ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ കേൾക്കുന്നു.
അല്ല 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 അല്ല, സതീഷ്
അല്ലല്ല, അത് ഒരു ഭാഗത്തിനെ പറയാന്നുള്ളതേ ഉള്ളൂ.
ചോദ്യം ചോദിക്കുന്നത് നമ്മുടെ പണിയാണ്.
ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല.
ഇല്ല, അത് മുഴുവൻ എല്ലാ പത്രസമ്മേളനം
സതീശന്റെ ഒരു
അതാ അതാണ് പ്രശ്നം, അതാണ്
കേട്ടാല്
അങ്ങ്
സതീശന്റെ ഒരു
എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്
സെലക്റ്റീവായി അങ്ങ് സെലക്റ്റീവായി കാണുന്നതുകൊണ്ടാണ്.
സതീശന്റെ ഒരു പത്രസമ്മേളനത്തിലും ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല.
ചില ചോദ്യങ്ങൾ മാത്രം ചോദിക്കുകയും ചിലത് മാത്രം കേൾക്കുകയും
പ്രസിഡന്റ്.
അല്ല അല്ല അല്ല, സതീശനോട് ഇന്നേ വരെ നിങ്ങൾ ആരും, നിങ്ങൾക്ക് എന്തൊരു സോഫ്റ്റ് കോർണറാണ് സതീശനോട്.
അതായത് ഈ യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ കേസിൽ പ്രസിഡന്റ് പറഞ്ഞ അതേ കാര്യം തന്നെ സാമാന്യ പൊതുജനത്തിന് സ്വർണ്ണക്കടത്ത് കേസിലും തോന്നുന്നുണ്ട്.
നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
നിങ്ങളെല്ലാം തമ്മിൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്നാണ് തോന്നുന്നത്.
അതൊക്കെ നിങ്ങൾ പറയുന്നല്ലേ, നിങ്ങളെ വേവലാതിയാണ്.
ഈ സുരേന്ദ്രൻജി, ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ വിഷയം രാജ്യദ്രോഹ കുറ്റമായി ആദ്യം വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ആരാ?
ആണല്ലോ, ആണ് ആണല്ലോ.
സുരേന്ദ്രൻജിയാണ്.
ഞാൻ പറഞ്ഞിട്ട ഇതാ ഞാൻ ചോദിക്കട്ടെ, ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതാ ഇവിടെയാണ് നിങ്ങൾ പല പകുതി.
കേന്ദ്ര ഏജൻസി കേന്ദ്ര ഏജൻസികളെ സമീപിക്കുമെന്ന് അന്ന് പറഞ്ഞു. പക്ഷേ ഇ ഡി പോലത്തെ വിഷയങ്ങൾ അങ്ങ് ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര ഏജൻസി സമീപിച്ചല്ലോ, ഇതിനെന്താ സമീപിക്കാൻ വൈകുന്നത്?
ഞാൻ ഇതൊരു രാജ്യദ്രോഹ കുറ്റമാണെന്ന് പറഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു രാജ്യത്തിന് ചേരാത്ത ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ വർത്തമാനമാണോ നാട് ഭരിക്കുന്ന പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ വർത്തമാനമാണോ പ്രധാനപ്പെട്ടത്? ഞാനൊരു എം എൽ എ പോലും അല്ലാത്ത ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ പറഞ്ഞ അതേ കാര്യം വേറൊരു രീതിയിൽ, അതായത് രാജ്യത്തിന് ചേരാത്ത ഒരു കാര്യം എന്ന് ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതും രാജ്യദ്രോഹ കുറ്റമെന്ന് ഞാൻ പറഞ്ഞതും ഒന്ന് തന്നെയാണല്ലോ. മുഖ്യമന്ത്രി എന്ത് ചെയ്തു? എലക്ഷൻ കമ്മീഷനെ ഞങ്ങൾ സമീപിച്ചു. എലക്ഷൻ കമ്മീഷൻ പ്രാഥമികമായ ഒരു കുറ്റാന്വേഷണ ഏജൻസിയല്ല. എലക്ഷൻ കമ്മീഷൻ ആദ്യം ചെയ്യേണ്ടത് സ്റ്റേറ്റ് പോലീസിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയാണ്. സ്റ്റേറ്റ് പോലീസിനോട് അന്വേഷിച്ച് കൃത്യമായിട്ട് അവർ നടപടിയെടുത്തില്ലെങ്കിലാണ് അടുത്ത നടപടിയിലേക്ക് പോവുക. എൻ്റെ ചോദ്യം, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ നടപടി ഉണ്ടാവാത്തത്? അതിനെന്താ തടസ്സം? പിണറായി വിജയന് മുമ്പിൽ അതിനെന്താ തടസ്സം? ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി കൊടുത്ത കേസ് പോലും എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? നിങ്ങൾ ആദ്യം അവരോട് പോയി ചോദിക്കുക.
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ശംഖുമുഖത്ത് അമിത്ഷാ പങ്കെടുത്ത പരിപാടി, അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു, ഇതേ സ്വർണ്ണക്കടത്ത് വിഷയം മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി നടക്കുന്നതെല്ലാം പറഞ്ഞു. ഇപ്പൊ മൂന്ന് വർഷം രണ്ട് വർഷം പിന്നെയും പിന്നിട്ടു നടപടി.
തിരക്ക് പ്രശാന്തിന് എന്താണ് ഇത്ര തിരക്കെന്ന്?
ഇപ്പൊ ഇലക്ഷൻ സമയത്ത് എന്തെങ്കിലും എന്നുള്ളതല്ല.
അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തി അതിനാവശ്യമായ ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടത്തി വരുമ്പോഴേക്ക് നിങ്ങൾ ഇങ്ങനെ വേവലാതിപ്പെടുന്നത് എന്തിനാണെന്ന്? ആരെങ്കിലും കുറ്റ കേസ് അന്വേഷണം അവസാനിപ്പിച്ചിട്ടുണ്ടോ? ഇതെന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഒരു കാര്യം കൂടി, തൃശ്ശൂരിൽ വെച്ച് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, എല്ലാവരുടെയും വിശ്വാസങ്ങളെ ബി ജെ പി ആദരിക്കുന്നു, അതിന്റെ ഭാഗമായാണ് ക്രിസ്മസ് വിരുന്ന് നടത്തിയതെന്ന്. അതിനോടനുബന്ധിച്ച് പി രാജീവ്, മന്ത്രി പി രാജീവ് ചോദിച്ചൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനാറിന് ശേഷം എന്തുകൊണ്ട് ഇഫ്താർ വിരുന്ന് പ്രധാനമന്ത്രി നടത്തുന്നില്ല? എന്താണ് അങ്ങ് പറയാനുള്ളത്?
അതിപ്പോൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ബി ജെ പി ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് ഞാൻ ചോദിക്കുന്നില്ലേ?
പ്രധാനമന്ത്രിയോട് ചോദിക്കണം എന്തുകൊണ്ട് ഇഫ്താർ വിരുന്ന് നടത്തുന്നില്ല.
ലോക്സഭ
അങ്ങേക്ക് അതിനെക്കുറിച്ച് യാതൊരു മറുപടിയില്ലേ?
ഏ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മോദിയുടെ ഗ്യാരണ്ടിയാണോ മുദ്രാവാക്യം കേരളത്തിൽ?
മോദിയുടെ ഗ്യാരണ്ടി ആണല്ലോ, അത് എല്ലാവർക്കും അറിയുന്നല്ലേ. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്.
അത് സ്റ്റേറ്റ് ലീഡർഷിപ്പ് മുന്നോട്ട് വെച്ച ഒരു ഇതാണോ ക്യാപ്ഷൻ ക്യാച്ച് വേർഡാണോ?
സ്റ്റേറ്റ് ലീഡർ അല്ലല്ലോ, നാഷണൽ ലെവൽ തന്നെയുള്ള ഒരു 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 ടാഗ് ലൈനാണത്, മോദിയുടെ ഗ്യാരണ്ടി. ഞങ്ങൾ മലയാളത്തിൽ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് ഞങ്ങൾ വെച്ചതാണ്. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ഈ സൂര്യൻ അതിനൊന്നും നിങ്ങൾക്ക് ഒരു ഒരു ഇതുമില്ലല്ലേ? സൂര്യനെ പോലെയാണെന്നൊക്കെ പറഞ്ഞ അല്ല, അവിടെയൊന്നും നിങ്ങളൊരു ചോദ്യവും ചോദിക്കുന്നില്ല.
ഞങ്ങളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളൊന്നും നിങ്ങളെല്ലാം അല്ല നിങ്ങളെല്ലാം ഇങ്ങനെ ഒരു ഒരു തരത്തിൽ പിണറായി ഭക്തന്മാരായിട്ട് എന്തിനാണ് മാറുന്നത്?
അല്ല, പ്രസിഡന്റ് ഇറക്കി, ഞങ്ങൾ മിണ്ടായിരിക്കാം. പ്രസിഡന്റ് വീഡിയോ ഇറക്കിയാണ്.
എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആളുകൾ പറയുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? സൂര്യനാ ഗ്രഹണം പിടിച്ചു നിൽക്കുന്ന സൂര്യൻ വേണമെന്ന് പറയാം, രാഹു കേതുക്കൾ മൂടി നിൽക്കുന്നത്. പിന്നെ സൂര്യൻ്റെ അടുത്ത് എത്തിയാൽ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ്റെ അടുത്ത് എത്തണ്ടെന്ന്, ഇവിടെ വഴിയിൽ പിന്നെ എസ്കോട്ടിന് മുമ്പിൽ എത്തിയാൽ തന്നെ കരിഞ്ഞു പോകും, അതാ സ്ഥിതി. ഇത്രയും ഒരു ഫാസിസ്റ്റ് സമീപനം ഒരു മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട്, എന്നിട്ട് ഈ പിന്നെ കൊട്ടാരം ഗായകന്മാരെ കൊണ്ട് ഓരോ പ്രാവശ്യവും പാടിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കാരണഭൂതനായിരുന്നു, ഇപ്പൊ സൂര്യനാ. അതൊന്നും ഇവിടെ ആർക്കും ഒരു വിഷയമല്ല. കേരളം തകർന്നുകൊണ്ടിരിക്കുകയാണ്, അതിനെപ്പറ്റി ചോദ്യമില്ല. പുതിയ ചോദ്യങ്ങളുമായിട്ടാണ് വരുന്നത്. ശരി.